എന്താണ് സക്കാത്തിന് വിഷയത്തിലേക്കൊന്ന് കടന്നു പറയാം. സക്കാത്ത് എന്ന് പറഞ്ഞാൽ ആ പദത്തിന്റെ അർത്ഥം എന്താണ്? രണ്ട് അർത്ഥത്തിൽ ഈ സക്കാത്ത് എന്ന പദം ഉപയോഗിക്കാറുണ്ട്. ഒരർത്ഥം സക്കാത്ത് എന്ന പദത്തിന്റെ ഒരർത്ഥം എന്താണ്? എല്ലാം ശ്രദ്ധിക്കണം. സക്കാത്ത് എന്ന പദത്തിന്റെ ഒരർത്ഥം എന്താണ്? ഒരു അർത്ഥം ഇരട്ടിപ്പിക്കുക എന്നതാണ്. ഇരട്ടിപ്പിക്കുക, ഇരട്ടിപ്പിക്കുക. പേരിൽ തന്നെ എന്താ കിട്ടുക എന്നുണ്ട്. ആ പേരിൽ തന്നെ എന്താണ് അതിന്റെ പ്രതിഫലം എന്ന് കിട്ടുന്നുണ്ട്. വമാ ഉതീതും മിൻ സകാത്തിൻ തുരീദൂന വജ്ഹല്ലാഹ് ഫഉലൈക ഹുമുൽ മുദ്ഇഫൂൻ. വമാ ഉതീതും മിൻ സകാത്തിൻ, നിങ്ങൾ നൽകുന്ന സകാത്ത്, തുരീദൂന വജ്ഹല്ലാഹ്, അല്ലാഹുവിന്റെ വജ്ഹ് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾ നൽകുന്ന സകാത്ത്, ഫഉലൈക ഹുമുൽ മുദ്ഇഫൂൻ, സത്യത്തിൽ അവരുടെ സ്വത്തുകൾക്ക് നഷ്ടപ്പെടില്ല, പിന്നെയോ അവർ വർദ്ധിപ്പിക്കുകയാണ്. ആരാ ഇത് പറയണത്? സ്വത്ത് തന്ന അള്ള പറയാ. ഇത്രേ കൊടുക്കണ്ടേ നമ്മളിനി പറയുന്നുണ്ടോ? 2.5%, 2.5%. നമ്മൾ കണക്ക് പറഞ്ഞു കൊടുത്താൽ പറഞ്ഞു 2.5%. ചിലതിന്റെ 2.5% നിങ്ങൾ കൊടുക്കണം. 2.5% എന്നാ 1 ലക്ഷം ഉറുപ്പ്യക്കിന്റെ 2.5% എത്ര? 1 ലക്ഷത്തിന്റെ 2.5, 2500. 1 ലക്ഷം ഉറുപ്പ്യ ഉണ്ടായാൽ അള്ള പറയണം. അതിന്റെ കോലം തീരെയൊക്കെ പിന്നെ പറയണ്ടേ? 2500 ഉറുപ്പ്യ നിങ്ങൾ എന്ത് ചെയ്യണം? പാവങ്ങൾ കൊടുക്കണം. അപ്പോന് എന്നാലോ 1 ലക്ഷം അല്ലെങ്കിൽ ഒരു 10 ലക്ഷം 20 ലക്ഷം 50 ലക്ഷം ഉറുപ്പ്യ ഒരാളെ ബാങ്കിലുണ്ടെന്ന് ഗവൺമെന്റ് കണ്ടാൽ ഓൽക്ക് കൊടുക്കണം. എത്ര ശതമാനം? എത്ര ശതമാനം? 10% മുതൽ 25%. നിങ്ങൾ ആലോചിക്കേ, ഇത് സമ്പാദിക്കാൻ ആരോഗ്യം തന്ന റബ്ബ് പറഞ്ഞത് 2.5% കൊടുക്കണമെന്ന്. ഇതിൽ യാതൊരു പങ്കുമില്ലാത്ത ഗവൺമെന്റ് വന്നിട്ട് പറഞ്ഞു 10% കൊടുക്കണം. അപ്പൊ നമ്മൾ പേടിച്ചിട്ട് 10% കൊടുത്തു. ഇതെന്താ? എങ്കിലും ഓല് പിടിച്ചെന്ന് കേസായി കുഴപ്പായി പ്രശ്നവും. ഇതാ അള്ളാന്റെ കോടതിയിലേക്ക് അള്ളാഹു വെച്ചിരിക്കുകയാ. സകാത്ത് കൊടുക്കുന്ന ആളുകൾ അവർക്ക് സ്വത്ത് നഷ്ടപ്പെടുകയില്ല. ഫഉലൈക ഹുമുൽ മുദ്ഇഫൂൻ, അവരവരുടെ സ്വത്ത് വർദ്ധിപ്പിക്കുകയാണ്, ഇരട്ടിപ്പിക്കുകയാണ്. സകാത്ത് എന്നുള്ളതിന്റെ ഒന്നിന്റെ പേരെന്നതാണ്, ഇരട്ടിപ്പിക്കുക. സകാത്തിന്റെ ഒരു അർത്ഥം അതാണ്. വേറൊരായത്ത് ഓതി തരട്ടെ, ഞങ്ങൾക്ക് കണക്കും കാര്യമൊക്കെ നമ്മൾ പറയാം, ഈല കൊടുക്കണ്ടേ, എങ്ങനെ കൊടുക്കണം എന്നൊക്കെ പറയും. മറ്റൊരായത്ത് കേട്ടോളോ, സൂറത്തുൽ അറാഫിലാണ് 186-ാമത്തെ ആയത്ത്. വറഹ്മതി വസിഅത് കുല്ല ശൈഇൻ, റഹ്മതി എന്റെ റഹ്മത്ത്, റഹ്മതി എന്റെ അനുഗ്രഹം, വസിഅത് കുല്ല ശൈഇൻ എല്ലാ വസ്തുക്കളെയും അത് സ്പർശിച്ചിരിക്കുകയാണ്, എല്ലാ വസ്തുക്കളിലും അത് വ്യാപിച്ചു പരന്നു കിടക്കുകയാണ്. എല്ലാത്തിലും എന്റെ റഹ്മത്തുണ്ട്, എല്ലാത്തിലും എന്റെ റഹ്മത്തുണ്ട്. ഇനി കേട്ടുള്ളൂ അടുത്തത്, ഫസഅക്തുബുഹാ എന്റെ റഹ്മത്തിനെ ഞാൻ പ്രത്യേകമായി എഴുതുന്നതാണ്. ലില്ലദീന യത്തഖൂന, അല്ലാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കുന്നവർക്ക്, വയുതൂന സകാത്ത്, സകാത്ത് കൊടുക്കുകയും ചെയ്യുന്ന ആളുകൾക്ക്.
എന്താണ് പറഞ്ഞേ? എന്റെ റഹ്മത്ത് അവർക്ക് ഞാൻ പ്രത്യേകം കൊടുക്കും. എന്ന് പറഞ്ഞാൽ സക്കാത്ത് കൊടുത്താൽ,
സ്വദഖ ചെയ്താൽ അയാൾ നശിക്കുകയല്ല, അയാൾക്ക് അല്ലാഹുവിന്റെ റഹ്മത്ത് അയാളെ വീണ്ടും വീണ്ടും അയാളെ വന്ന് പൊതിയുമെന്ന് വിശുദ്ധമായ ഖുർആൻ.
എന്റെ റഹ്മത്ത് എല്ലാ വസ്തുക്കളിലുണ്ട്, എല്ലാ വസ്തുക്കളിലുണ്ട്. ഈ ആയത്തിന് വലിയ അർത്ഥമുണ്ടേ.
അമുസ്ലിമായ ഇസ്ലാം അംഗീകരിക്കാത്ത
ഞാൻ ദൈവ നിഷേധിയാണ്, ഒരു നിരീശ്വരവാദിയാണ്. നിരീശ്വരവാദിയിലും ഉണ്ട് അള്ളാന്റെ റഹ്മത്ത്. ഓന്റെ കൽബും ഇങ്ങനെ മിടിക്കണത്, ഓൻ ദൈവമില്ല എന്നൊക്കെ പറയുകയാണെങ്കിലും ഓന്റെ ഹൃദയം ഇങ്ങനെ ഓരോ സെക്കൻഡിലും മിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ചെയ്യണത് പടച്ചോനാണ്
ഫസഅക്തുബുഹാ, ഞാൻ ഈ റഹ്മത്തിനെ പ്രത്യേകമായി എഴുതും
എന്ന് പറഞ്ഞാൽ എന്താ? സ്വദഖയും സക്കാത്തും ദാനധർമ്മമൊക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ ഒരു കാരണവശാലും അള്ളാന്റെ വജ് വിചാരിച്ച് ദാനധർമ്മം ചെയ്യുന്ന ആളാണെങ്കിൽ അയാൾ ഒരു കാരണവശാലും മോശപ്പെട്ട മരണം അയാൾക്ക് ഉണ്ടാവൂല.
ഈമാനോടുകൂടെ മരണപ്പെടാൻ കഴിയും. ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂന വയുതൂന സകാ, സകാത്ത് കൊടുക്കുകയും തഖ്വ ചെയ്ത് ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകമായി എന്റെ റഹ്മത്ത് ഞാൻ രേഖപ്പെടുത്തുന്നതാണ്.
അപ്പൊ സക്കാത്ത് എന്ന പദത്തിന്റെ
ഒരർത്ഥം ശുദ്ധി ഇരട്ടിപ്പിക്കുക എന്നതാണ്.
മറ്റൊരർത്ഥം എന്താ? മറ്റൊരർത്ഥം ശുദ്ധീകരിക്കുക എന്നതാണ്.
മറ്റൊരർത്ഥം ശുദ്ധീകരിക്കുക. വിശുദ്ധമായ ഖുർആനിൽ ഇങ്ങനെ കാണാം, ഖുദ് മിൻ അംവാലിഹിം സ്വദഖതൻ തുതഹിറുഹും. നബിയെ അങ്ങവരുടെ സ്വത്തിൽ നിന്ന് പിടിക്കണം സ്വദഖതൻ, സകാത്തിനെ, തുതഹിറുഹും അവരെ ശുദ്ധീകരിക്കുന്ന സകാത്ത് അവരുടെ സ്വത്തിൽ നിന്നങ്ങ് വാങ്ങണേ എന്ന് വിശുദ്ധ ഖുർആൻ.
അപ്പൊ ഒരാള് സക്കാത്ത് കൊടുക്കുന്നതോടുകൂടെ അയാളുടെ സ്വത്ത് ശുദ്ധീകരിക്കപ്പെടാൻ. എങ്ങനെ ഈ ശുദ്ധീകരണം? ഒരു കച്ചവടക്കാരനാ നോക്കാം,
അയാൾ കച്ചവടം ചെയ്തു,
അറിഞ്ഞോണ്ടൊരു തട്ടിപ്പ് അയാൾ ചെയ്യാറില്ല. അറിഞ്ഞുകൊണ്ട് നിങ്ങൾ കൊണ്ടില്ല, തട്ടിപ്പ് ചെയ്യാറില്ല. എന്നോടൊരാൾ പറഞ്ഞു, ഗൾഫിലെ ചില കച്ചവടത്തെക്കുറിച്ച്, എല്ലാവരെയും കുറിച്ചല്ല കേട്ടോ, പഠിച്ചോനെ എത്രയോ നല്ല ഗൾഫാരുണ്ട്, പഠിച്ചോനെ പഠിച്ച് ചൈനയിൽ നിന്ന് സാധനം കൊണ്ടുവരും കേട്ടോ, കടയിൽ വിൽക്കണതിന് മുമ്പ് ഗോഡൗണിൽ കൊണ്ടുപോകും. ഗോഡൗണിൽ രണ്ടാളെ പണിക്ക് ഏൽപ്പിച്ചത് തന്നെ എന്തിനാ? ഈ ചൈനന്റെ സ്റ്റിക്കറൊക്കെ പറിച്ചിട്ട് മേഡ് ഇൻ ജപ്പാൻ, സുനിയ ഫി യാബാൻ, സുനിയ ഫി അമേരിക്ക,
സുനിഫി ബരീത്താനിയ.
ഇതൊക്കെ ഒട്ടിക്കല രണ്ടാളെ പണി. ഓൽക്ക് അതിന് തന്നെ ശമ്പളം കൊടുക്കണം. അറബിക്കൊരു സ്വഭാവമുണ്ട്, അറബിയിലെ കടയിൽ വന്നാൽ ചോദിക്കും, ഇത് ഏടെ നിർമ്മിച്ചത്? ശ്രീനി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇപ്പൊ പുതിയത് മാറിയണോ ഓൽക്കെന്ന് അറിയില്ല കേട്ടോ.
ഇവലെ അമേരിക്ക എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ഉഷാറാണ്. ഷോ ഇതെവിടെ നിർമ്മിച്ചത്? അമേരിക്ക. അമേരിക്ക വല്ല അവർക്കൊരു ചോദ്യമുണ്ട്. വല്ല ഷോഫ് തഹത് മക്തൂബ്, തഹത് മക്തൂബ് ഷോഫ്, താഴത്തെ എഴുതിയിട്ടുണ്ടല്ലോ നോക്ക്. വല്ല
വല്ലാ വല്ലാ വല്ലാ. നിങ്ങൾ ആലോചിക്കണം, അറിഞ്ഞുകൊണ്ട് പറ്റിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്തതല്ല.
അല്ലാതെ തന്നെ കച്ചവടമൊക്കെ നടത്തുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ അറിയാതൊക്കെ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപാടിലൊക്കെ സംഭവിച്ചു പോകാൻ സാധ്യതയുണ്ട്.
അതുതന്നെയും ഒരു കുറ്റമാണല്ലോ. എന്നാൽ അത്തരത്തിലുള്ള മ്ലേച്ഛതകളെല്ലാം സക്കാത്ത് കൊണ്ട് കച്ചവടത്തിലും സ്വത്തിലുമെല്ലാമുള്ള മ്ലേച്ഛതകൾ നീ പോകാൻ കാരണമാകും. ഖുദു മിൻ അംവാലിഹിം സ്വദഖതൻ തുതഹിറഹും. സ്വദഖ സ്വത്തുകളെ ശുദ്ധീകരിക്കുകയാണെന്ന് വിശുദ്ധമായ ഖുർആൻ. സക്കാത്ത് സ്വത്തിനെ ശുദ്ധീകരിക്കലാണ്,
കച്ചവടത്തെ ശുദ്ധീകരിക്കലാണ്. നമ്മൾ കഴിക്കണ പിന്നെ നന്നാവും. ഇല്ലെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞ് സക്കാത്ത് നമ്മൾ കൊടുത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവന്ന വെളിച്ചെണ്ണയിൽ 100 വെളിച്ചെണ്ണയിൽ 2.5%, 100 മില്ലി ലിറ്റർ അല്ലേ, 100 മില്ലി ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങിയാൽ അതിൽ 2.5% പാവപ്പെട്ടവന്റെ വെളിച്ചെണ്ണ. ആ പാവപ്പെട്ടവന്റെ വെളിച്ചെണ്ണ പിന്നെന്താണ് നമ്മളെ കുട്ടികൾ തിന്നുന്നത്?
നമ്മൾ 10 കിലോ അരി വാങ്ങിയാൽ ആ 10 കിലോ അരിയുടെ 2.5% പാവപ്പെട്ടവന്റെതാ.
അതാ നമ്മൾ വീട്ടിൽ വെച്ച് കഴിക്കണത്.
സ്വത്തിനെ ശുദ്ധീകരിക്കലാണ് സക്കാത്ത്. സക്കാത്ത് സക്കാത്ത്. രണ്ട് നിങ്ങൾ ആലോചിക്കണം, സക്കാത്തിന്റെ ഗൗരവം ആലോചിക്കാൻ ഒറ്റ കാര്യം പറയട്ടെ. വേഗം നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ട ഇനങ്ങളേതാണ്, കൊടുക്കേണ്ട അളവേതാ, അതിലേക്ക് കടന്നു വരുന്നോ അതറിയാനാവും നിങ്ങൾ ഇരിക്കുന്നത്. ഒറ്റ കാര്യം കൂടെ പറഞ്ഞോട്ടെ, ജുമാ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കയിൽ നിർബന്ധമാക്കിയിട്ടുണ്ടായിരുന്നില്ല.
മക്കയിൽ വെച്ച് നിർബന്ധാക്കിയത് നിസ്കാരം. ജുമാ പോലും മക്കത്ത് നിർബന്ധമല്ല, മദീനത്ത് പോയതിന്റെ ശേഷം നിർബന്ധാക്കി.
എന്താ കാരണം? മക്കയിൽ വെച്ച് ഇബാദത്ത് പരസ്യമായി ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല അന്ന് ഹബീബായി റസൂലുള്ളാഹിക്കും സഹാബികൾക്കും. മദീന മുനവ്വറയിൽ ഒരു പള്ളിയുണ്ടല്ലോ, ആ പള്ളിയുടെ പേര് മസ്ജിദുൽ ജുമുഅ എന്നാണ്, ജുമുഅ പള്ളി എന്നാണ്. ജുമുഅ നടത്തിയ പള്ളി പുണ്യനബി അവിടെ വെച്ചാണ് ആദ്യമായി ജുമുഅ നിർവഹിച്ചത്. അപ്പൊ പരസ്യമായി ഇബാദത്ത് ചെയ്യാൻ പോലുമുള്ള സാഹചര്യം മക്കയിലുണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും ആലോചിക്കണേ, മക്കത്തവർ ജീവിച്ചിരുന്ന സമയത്ത് സകാത്ത് നിർബന്ധമായിരുന്നോ? ഏത് സകാത്ത്? ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള സകാത്തല്ല. മക്കയിലെ സകാത്തിന്റെ സ്വഭാവം എന്തായിരുന്നോ? വാതോ വാതോ. മക്കയിലെ സകാത്തിന്റെ സ്വഭാവം എന്തായിരുന്നോ? വആതു ഹഖഹു യൗമ ഹസാദി. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വഹുവല്ലദി അൻശഅ ജന്നാതിൻ മഅറൂശാതിൻ വഗൈറ മഅറൂശാതിൻ വന്നഖല വസ്സറഅ മുഖ്തലിഫൻ നുകുലഹു വസ്സൈതൂന വറുമ്മാന മുതശാബിഹൻ വഗൈറ മുതശാബിഹ് കുലൂ മിൻ സമറിഹി ഇദാ അസ്മർ വആതു ഹഖഹു യൗമ ഹസാദി വലാ തുസ്രിഫൂ ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. വഹുവല്ലദീ അൻശഅ ജന്നാതിൻ മഅറൂശാത് വഗൈറ മഅറൂശാത്തിൻ. പന്തലിൽ പടർന്നു പിടിക്കുന്ന സസ്യലതാദികളെയും പന്തലിലല്ലാതെ തന്നെ പടർന്നു പിടിക്കുന്ന സസ്യലതാദികളെയും എല്ലാം സൃഷ്ടിച്ചത് അല്ലാഹുവാൻ.
ഒക്കെ ഉണ്ടാക്കണ അള്ളേനെ. പന്തലിൽ പടർന്നു പിടിക്കുന്ന ഒന്നാണ് മുന്തിരി. മുന്തിരി ഉണ്ടാക്കണ മനുഷ്യന്റെ പണി എന്താ? നിലൊക്കെ അങ്ങനെ എഴുതും.
ഇസ്രായേലിലൂടെ കടന്നുപോയപ്പോൾ
ഇസ്രായേലിലൂടെ കഴിഞ്ഞ നോമ്പിന്റെ 4-5 ആഴ്ചകൾക്ക് മുമ്പ് ഇസ്രായേലിലൂടെ പോവാണ്, ഫലസ്തീനിലേക്ക് കടക്കാൻ വേണ്ടി ഇസ്രായേലിലേക്ക് ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോകുന്ന സമയം ഇസ്രായേലിലെത്തിയപ്പം അവിടെ വെച്ച് ഗൈഡ് പറഞ്ഞു, ഒരു പ്രത്യേക പ്രദേശം കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഇതാ ലോകത്തെ ഏറ്റവും നമ്പർ 1 മുന്തിരി വിളവെടുക്കുന്ന സ്ഥലമാണിത്.
നമ്പർ 1 മുന്തിരി വിളവെടുക്കുന്ന സ്ഥലം, ലോകവിപണിയിലെ ഏറ്റവും നല്ല ഡിമാൻഡുള്ള മുന്തിരി ഇവിടെയാണ്.
ഫലപുഷ്ടമായ മണ്ണ്. ഖുർആൻ പറഞ്ഞില്ലേ,
ബറക്നാ ഹൗല.
അവിടെ
നമ്മൾ കേൾക്കുന്നത് പാവപ്പെട്ട നമ്മുടെ സഹോദരങ്ങളുടെ തലക്കുമീതെ ബോംബെറിയുന്നതിന്റെ കാഴ്ചകളാ, തീയെറിയുന്നതിന്റെ കാഴ്ചകളാണ്. അല്ലാഹുവേ, ഫലസ്തീനിന്റെ മണ്ണിൽ നീ സമാധാനം നൽകണേ അല്ലാ.
ഫലസ്തീന്റെ മണ്ണാണത്. ബാറകന ഹൗല, ബൈത്തുൽ മുഖദ്ദസിന്റെ
ചുറ്റുഭാഗത്തുമുള്ള മണ്ണിൽ നമ്മൾ ബർക്കത്ത് ചെയ്തിട്ടുണ്ട്. പന്തലിൽ പടർന്നു പിടിക്കുന്ന ചെടി എന്ന് പറഞ്ഞാൽ, വൃക്ഷമെന്ന് പറഞ്ഞാൽ മുന്തിരിയാൻ, അത്തരത്തിലുള്ളതാണ്. പിന്നെയോ പിന്നെ പന്തലിൽ പടർന്നല്ലാതെ നേരെ തന്നെ വളരുന്ന മറ്റ് വൃക്ഷങ്ങളുണ്ട്. അതേപോലെ വന്നഖല വസ്സറഅ, ഈത്തപ്പന, അതേപോലെ വസ്സറഅ കൃഷികൾ, ഇവയെല്ലാം മുഖ്തലിഫൻ ഉകുലു.
മുഖ്തലിഫൻ ഉകുലു സസ്യശാസ്ത്രമാണ്, സസ്യശാസ്ത്രത്തിന്റെ രഹസ്യം.
സസ്യങ്ങളുടെ സൃഷ്ടിപ്പിന്റെ രഹസ്യത്തെക്കുറിച്ച്
മുഖ്തലിഫൻ ഉക്കുലു. നിങ്ങൾ ആലോചിച്ച് നോക്കിയാണേ, ഇവിടെ ഞാൻ ഒരു തെങ്ങ് വെച്ചു, ആ 5 കൊല്ലം കഴിഞ്ഞാൽ അതിൽ കായ്ക്കും. അതിന്റെ തൊട്ടപ്പുറത്ത് ഞാൻ ഒരു പ്ലാവ് വെച്ചു, രണ്ടും ഒരേ മണ്ണിലാണ്, പക്ഷേ രണ്ടിന്റെയും ടേസ്റ്റ് വ്യത്യസ്തമാണ്. അതിന്റെ തൊട്ടപ്പുറത്ത് ഞാൻ ഒരു കൈപ്പക്കയുടെ തെയ്യ് കൊണ്ടുപോയി നട്ടു, അതിൽ കയ്പ. സംഗതി ഇതൊക്കെ ഉണ്ടാവുന്നത് ഒരു സ്ഥലത്ത് നിന്നാണ്.
മുഖ്തലിഫൻ ഉകുലോ, മുഖ്തലിഫൻ ഉകുലോ, അതിന്റെ എല്ലാം രുചികൾ വരെ വ്യത്യാസമുണ്ട്. വസ്സൈത്തൂന വറമ്മാൻ, സൈത്തൂനും റമ്മാനും ഉണ്ടാക്കിയതും ഞാൻ തന്നെയാണ്. പിന്നെയോ മുതശാബിഹൻ ഗൈറ മുതശാബിഹ്, ചിലത് ചിലതിനോട് സദൃശമുണ്ട്, ചിലത് ചിലതിനോട് സദൃശമില്ല. കുലൂ മിൻ സമരിഹി, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു വെച്ച ഈ സംവിധാനത്തിൽ നിന്നൊക്കെ നിങ്ങൾ ഭക്ഷിച്ചോളൂ. പക്ഷേ ഇദാ അസ്മറ വആതു ഹഖഹു യൗമ ഹസാദി, ഇത് നിങ്ങൾ കൊയ്തെടുക്കുന്ന ദിവസം, വിളവെടുക്കുന്ന ദിവസം നിങ്ങൾ അതിന്റെ അവകാശം നൽകണേ. ഇതായിരുന്നു മക്കത്തുണ്ടായിരുന്ന സമയത്ത് അവരോടുള്ള നിർദ്ദേശം.
ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. അതായത് മക്കയിൽ ഉണ്ടായിരുന്ന സകാത്തിന്റെ രീതി, സാധനം വിളവെടുക്കുന്ന ദിവസം ആ വിളവെടുക്കുന്ന പ്രദേശത്തിന്റെ ചുറ്റുഭാഗത്തുമുള്ള ആളുകൾക്ക് അതിൽ നിന്ന് അല്പം കൊടുക്കണമെന്നായിരുന്നു അള്ളാഹുവിന്റെ നിർദ്ദേശം. അളവോ കാര്യമോ കൃത്യമായി അള്ളാഹു നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം പരസ്യമായി സകാത്ത് നടപ്പിലാക്കാനുള്ളൊരു സാഹചര്യം മക്കയിൽ ഉണ്ടായിരുന്നില്ല. മക്കയിലേറെ പീഡിതരായിരുന്നവർ ആ ഘട്ടത്തിൽ പോലും സകാത്ത് കൊടുക്കണമെന്ന് അള്ളാഹുവരോട് കൽപ്പിച്ചോ. സകാത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കണേ. പക്ഷേ ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധമായ മദീനയിലേക്ക് എത്തിച്ചേർന്നു. ആദ്യത്തെ കൊല്ലം അങ്ങനെ തന്നെയാണ് നിയമം. പിന്നീട് ആ നിയമം അതാ മൻസൂഖായി പോയി. ആ നിയമം ദുർബലപ്പെടുത്തി. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സകാത്തിന്റെ വിഷയത്തിൽ പുതിയ നിയമം അല്ലാഹു കൊണ്ടുവന്നു. എന്താ പടച്ചറബ് കൊണ്ടുവന്ന നിയമം? അത് കൊടുക്കേണ്ട ഇനങ്ങളേതെല്ലാം, കൊടുക്കേണ്ട അളവെത്രയാണ്, അത് കൊടുക്കേണ്ടത് ആർക്കൊക്കെയാണ്, അല്ലാഹു പ്രത്യേകമായ നിയമ സംവിധാനം കൊണ്ടുവന്നു.